പാലക്കാട് മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി എ വിജയരാഘവൻ പത്രിക സമർപ്പിക്കാൻ പോവുകയാണ്. അല്പസമയത്തിനകം വരണാധികാരിക്ക് മുൻപാകെ നാമനിർദ്ദേശ പത്രിക നൽകും. നിഖിൽ പ്രമേഷ് വിവരങ്ങൾ നൽകാനുണ്ട്. നിഖിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അല്പസമയത്തിനകം എ വിജയരാഘവൻ ജില്ലാ ഭരണാധികാരിക്ക് മുന്നിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. പ്രകടനമായി CPM പ്രവർത്തകർക്കൊപ്പം കളക്ടറേറ്റിലേക്ക് എത്തിയാണ് പത്രിക നൽകുന്നത്. NN Krishnadas അടക്കമുള്ളവർ അദ്ദേഹത്തിനൊപ്പമുണ്ട്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് മണ്ഡലത്തിൽ ആദ്യമായി പത്രിക സമർപ്പിക്കുന്ന സ്ഥാനാർത്ഥിയാണ് എ വിജയരാഘവൻ. നമുക്കറിയാം, ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് പാലക്കാട്. BJPക്ക് സ്വാധീനമുള്ള ഇടമാണ്. VK Sreekandan sitting MP തന്നെയാണ് ഇത്തവണയും മത്സരിക്കുന്നത്. ശക്തമായിട്ടുള്ള പോരാട്ടം. എക്സിറ്റ് പോളുകളിൽ പോലും കൃത്യമായി ആർക്കാണ് മുൻതൂക്കമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആണുള്ളത്. എന്തായാലും VK Sreekandan നാളെയാണ് പത്രിക സമർപ്പിക്കുന്നത്. ആദ്യം ജില്ലയിൽ എ വിജയരാഘവനാണ് പത്രിക സമർപ്പിക്കുന്നത്. അല്പസമയത്തിനകം ജില്ലാ ഭരണാധികാരിക്ക് മുന്നിൽ അദ്ദേഹം പത്രിക നൽകും. ഈ പ്രചരണത്തിന്റെ മൂന്നാം ഘട്ടത്തിലാണ് LDF ഉള്ളത്. നമുക്കറിയാം, ജില്ലയിൽ ആദ്യം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത് തന്നെ LDF ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു മുൻതൂക്കമുണ്ട്. അക്കാര്യത്തിൽ, പ്രചരണത്തിന്റെ കാര്യത്തിൽ ഒരു മുൻതൂക്കമുണ്ട്. കഴിഞ്ഞ തവണ വോട്ട് കുറഞ്ഞ മണ്ണാർക്കാടും പട്ടാമ്പിയിലുമൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റിടങ്ങളിൽ സാമാന്യം ഭേദപ്പെട്ട തരത്തിലുള്ള വോട്ടുകൾ LDFന് ലഭിച്ചിട്ടുണ്ട്. ആ നഷ്ടമായ വോട്ടുകൾ കൂടി തങ്ങളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയുള്ള ബൂത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ആ ഘട്ടമാണ്, അത് പ്രചരണത്തിന്റെ ആ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തായാലും അല്പസമയത്തിനകം അദ്ദേഹം പത്രിക നൽകും. ജില്ലാ ഭരണാധികാരിക്ക് മുന്നിലാണ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. വേണു.
നിഖിൽ, എത്രമാത്രം ആത്മവിശ്വാസത്തിലാണ് LDF സ്ഥാനാർത്ഥി?
LDFന് വലിയ വിജയപ്രതീക്ഷയുണ്ട് വേണു. വിജയത്തിൽ കുറഞ്ഞ ഇതൊന്നും LDF പ്രതീക്ഷിക്കുന്നില്ല. കാരണം കഴിഞ്ഞ തവണ അവർക്കുണ്ടായ ചില ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത്, പോരായ്മകൾ എന്ന് പറയുന്നത് ശബരിമല വിഷയം അതിശക്തമായി നിലനിന്നിരുന്ന ഒരു സാഹചര്യമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്നുള്ളൊരു ഇമേജ് പൊതുവിൽ ആളുകൾക്കിടയിൽ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ അത് വലിയ രീതിയിൽ UDFന് ഗുണം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരവസ്ഥ എന്തായാലും ഇത്തവണ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് LDFന്റെ വിലയിരുത്തൽ. അത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പ്രചരണം, മുതിർന്ന നേതാക്കൾ, LDFന് മുതിർന്ന നേതാക്കൾ വരും ദിവസങ്ങളിൽ ജില്ലയിലേക്ക് എത്തും. ഇതുകൂടിയാകുമ്പോൾ ഇത്തവണ വിജയിക്കാനാകുന്ന ഒരു സാഹചര്യം രൂപപ്പെടും. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപക്ഷെ CPMന്റെ ഏറ്റവും മുതിർന്ന ഒരു പോളിറ്റ് ബ്യൂറോ അംഗം തന്നെ മത്സരിക്കുന്ന സാഹചര്യമാണ് ഇത്തവണയുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ വിജയത്തിൽ കുറഞ്ഞതൊന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നില്ല.
നിഖിൽ, ശക്തമായ ത്രികോണ മത്സരത്തിന്റെ പ്രതീതിയാണോ പ്രചാരണത്തിൽ? നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് LDF സ്ഥാനാർത്ഥി എ വിജയരാഘവൻ ജില്ലാ വരണാധികാരി കൂടിയായ കളക്ടറുടെ മുന്നിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയിരിക്കുകയാണ്. മന്ത്രി MB Rajesh, NN Krishnadas, AK ബാലൻ അടക്കമുള്ളവർ അദ്ദേഹത്തിനൊപ്പം ഉണ്ട്. ഷഫീദ് റാവുത്തറും തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അവിടെ പന്ന്യൻ രവീന്ദ്രൻ അല്പസമയത്തിനകം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഷഫീദ്, എന്താണ് പുതിയ വിവരങ്ങൾ?
വിജയരാഘവൻ പത്രിക സമർപ്പിക്കാനെത്തിയിരിക്കുന്നു. പന്ന്യൻ രവീന്ദ്രനും അല്പസമയത്തിനകം പത്രിക സമർപ്പിക്കും. പന്ന്യൻ രവീന്ദ്രൻ കുടപ്പനക്കുന്ന് ജംഗ്ഷനിൽ നിന്ന് ജാഥയായാണ് കളക്ടറേറ്റിലേക്ക് എത്തിയത്. അല്പം നിമിഷം മുൻപ് പന്ന്യൻ പ്രതികരിക്കുകയും ചെയ്തു. വലിയ ആത്മവിശ്വാസത്തിലാണ് പന്ന്യൻ രവീന്ദ്രൻ. ത്രികോണ മത്സരമല്ല തിരുവനന്തപുരത്ത് നടക്കുന്നത് എന്ന് പന്ന്യൻ പറയുകയും ചെയ്തു. ഷഫീദ് റാവുത്തറിന്റെ വിവരങ്ങൾ നൽകാൻ. ഷഫീദ്, എന്താണ് പുതിയ വിവരങ്ങൾ?
വേണു, അല്പസമയത്തിനുള്ളിൽ തിരുവനന്തപുരത്തെ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ അദ്ദേഹം കളക്ടർക്ക് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. മന്ത്രിമാരായിട്ടുള്ള V Sivankutty, GR ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിനൊപ്പം ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനായി എത്തിയിട്ടുണ്ട്. ഏതായാലും തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ത്രികോണ മത്സരമല്ല എന്ന് ആവർത്തിക്കുകയായിരുന്നു പന്ന്യൻ രവീന്ദ്രൻ അല്പസമയം മുൻപ് പ്രകടനമായി വരുമ്പോൾ നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞ കാര്യം തിരുവനന്തപുരത്ത് LDFും UDFും തമ്മിലാണ് ശക്തമായ മത്സരം നടക്കുന്നത്. മാത്രവുമല്ല മണ്ഡലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നേട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സജീവ ചർച്ചയാക്കും. മുൻപ്, അതായത് 2005 നടന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ LDF കരസ്ഥമാക്കിയിട്ടുള്ള വിജയം അത് ഇക്കുറി ആവർത്തിക്കുമെന്നടക്കമുള്ള പ്രതീക്ഷയിലാണ് LDF ക്യാമ്പുള്ളത്. നമുക്കറിയാം, പൊഴിയൂര് പോലെയുള്ള വിഷയങ്ങൾ അത് മണ്ഡലത്തിൽ സജീവ ചർച്ചയാവുകയാണ്. BJP അവരുടെ സ്റ്റാർ മണ്ഡലമായി കണക്കാക്കുന്ന 3 മണ്ഡലങ്ങളിൽ ഒന്ന് അത് തിരുവനന്തപുരമാണ് എന്നുള്ളതും ശ്രദ്ധേയം. ഇതിനോടകം തന്നെ രാജീവ് ചന്ദ്രശേഖരൻ BJPയുടെ ഗ്രൗണ്ട് ലെവലിലടക്കം വലിയ തരത്തിലുള്ള പ്രചരണ പരിപാടികളുമായി സജീവമായി മുന്നോട്ട് പോവുകയാണ്. സിറ്റിംഗ് MP ആയിട്ടുള്ള ശശി തരൂർ ആകട്ടെ ഇക്കുറിയും വലിയ പ്രതീക്ഷയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശശി തരൂരിനെതിരെ ആദ്യം LDF തന്നെ ഒരു ക്യാമ്പയിൻ തുടങ്ങിയത് MP എവിടെ എന്നുള്ളതായിരുന്നു. അതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായി മറുപടി നൽകിയാണ് ശശി തരൂരിന്റെ ക്യാമ്പയിനും പുരോഗമിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. പന്ന്യൻ രവീന്ദ്രൻ ജില്ലാ കളക്ടർക്ക് മുൻപാകെ അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു. മുൻപ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കൈവരിച്ച വിജയം ഇക്കുറി ഉറപ്പാക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ ജനകീയ മുഖമടക്കമുള്ള കാര്യങ്ങൾ മണ്ഡലത്തിൽ ഗുണകരമാകും എന്നുള്ളതാണ് വിലയിരുത്തൽ. ആദ്യഘട്ടത്തിൽ അദ്ദേഹം മത്സരിക്കാൻ താല്പര്യപ്പെട്ടില്ലെങ്കിലും പിന്നീട് ഇപ്പോഴും മുതിർന്ന നേതാക്കളടക്കം ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തെ മത്സരിക്കാൻ നിർബന്ധിക്കുകയായിരുന്നു. അങ്ങനെയാണ് പന്ന്യൻ രവീന്ദ്രൻ മത്സര രംഗത്തേക്ക് എത്തുന്നത്. ഇതിനോടകം തന്നെ ആദ്യഘട്ട പ്രചരണ പരിപാടികൾ പന്ന്യൻ രവീന്ദ്രൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. നാളെ മുതൽ പന്ന്യൻ രവീന്ദ്രന്റെ റോഡ് ഷോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീണ്ടും ആരംഭിക്കുകയും ചെയ്യും.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകുന്നത്.
വേണു.
നിഖിൽ പ്രമേഷുമുണ്ട് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകാൻ. നിഖിൽ, എന്താണ് വിവരങ്ങൾ?
മന്ത്രി MB രാജേഷിനെ കാണാം, CPM ജില്ലാ സെക്രട്ടറി N Suresh ബാബുവിനെ കാണാം, NN Krishnadas ഉണ്ട്. അങ്ങനെ മുതിർന്ന നേതാക്കൾക്കൊപ്പം എത്തിയാണ് അദ്ദേഹം പത്രിക നൽകുന്നത്. ജില്ലയിൽ പാലക്കാട് മണ്ഡലത്തിൽ ആദ്യം തന്നെ പത്രിക സമർപ്പിക്കുന്ന സ്ഥാനാർത്ഥി കൂടിയാണ് A Vijayaraghavan. ഇനി നാളെയാണ് പാലക്കാട്ടെ സിറ്റിംഗ് MP ആയിട്ടുള്ള VK ശ്രീകണ്ഠനും അതോടൊപ്പം തന്നെ C കൃഷ്ണകുമാറും ഒക്കെ പത്രിക സമർപ്പിക്കുന്നത്. പ്രചരണവും ആദ്യഘട്ടത്തിൽ തന്നെ ആരംഭിച്ചതും LDF തന്നെയായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതുകൊണ്ട് തന്നെ അവർക്ക് വളരെ വേഗത്തിൽ ഈ പ്രചരണം ആരംഭിക്കാൻ കഴിഞ്ഞിരുന്നു. പ്രചരണത്തിനൊരു മൂന്നാം ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത് LDF. വിവിധ ബൂത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മൂന്നാം ഘട്ട പ്രചരണങ്ങൾ പുരോഗമിക്കുകയാണിപ്പോൾ. എന്തായാലും പത്രികാ സമർപ്പണം പൂർത്തിയായിരിക്കുന്നു. വേണു.
ശരി, എ വിജയരാഘവൻ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. പന്ന്യൻ രവീന്ദ്രനും പത്രിക സമർപ്പിച്ചിരിക്കുന്നു. വിജയരാഘവൻ MP Rajesh അടക്കമുള്ള നേതാക്കൾക്കൊപ്പം എത്തിയാണ് ജില്ലാ വരണാധികാരിക്ക് മുന്നിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സി കൃഷ്ണകുമാറും VK ശ്രീകണ്ഠനും നാളെ പത്രിക സമർപ്പിക്കും. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനും LDF സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ത്രികോണ മത്സരമല്ല നടക്കുന്നത് എന്ന പ്രതികരണവും പന്ന്യൻ രവീന്ദ്രൻ നടത്തുകയുണ്ടായി. ഇപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ സത്യവാചകം സത്യപ്രതിജ്ഞ ചെയ്യുന്നതാണ് കാണുന്നത്. നാമനിർദ്ദേശ പത്രിക നൽകുകയാണ് പന്ന്യൻ രവീന്ദ്രൻ. വിജയരാഘവനും പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിഖിൽ പ്രമേഷും ഷഫീദ് റാവുത്തറുമുണ്ട്. ഷഫീദിലേക്ക് വീണ്ടും. ഷഫീദ്, വിവരങ്ങൾ.
വേണു, തിരുവനന്തപുരത്തെ LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഷ്ട്രീയമായി വലിയ തരത്തിൽ ചർച്ച നടക്കുന്ന വലിയ പ്രാധാന്യമുള്ള ഒരു സ്റ്റാർ ക്ലാസ് മണ്ഡലമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. സിറ്റിംഗ് MP ആയിട്ടുള്ള ശശി തരൂർ വലിയ കോൺഫിഡൻസിൽ മണ്ഡലത്തിൽ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. അതേസമയം അപ്രതീക്ഷിതമായി എത്തിയ കേന്ദ്രമന്ത്രി കൂടിയായ ഈ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹവും മണ്ഡലം അറിഞ്ഞുകൊണ്ടുള്ള പ്രചാരണ പരിപാടിയാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. BJPയെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ BJP തിരുവനന്തപുരത്ത് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് പല നിയമസഭാ മണ്ഡലങ്ങളിലും BJPക്ക് മുൻതൂക്കമുണ്ട് എന്ന് BJP തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. അവിടെ അടക്കം ശക്തമായ ത്രികോണ മത്സരം നടക്കും എന്നുള്ളതാണ് ഇപ്പോൾ BJP ക്യാമ്പിന്റെ ആത്മവിശ്വാസം. അതിനിടയിലാണ് ജനകീയ മുഖം, അതല്ലെങ്കിൽ ജനകീയ നേതാവ് എന്നൊരു മുഖമുള്ള പന്ന്യൻ രവീന്ദ്രനെ ഇറക്കിയുള്ള LDFന്റെ നീക്കം. ഇതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ പലതവണ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക്, രണ്ടാം ഘട്ട പ്രചരണമടക്കം സജീവമാകുമ്പോൾ LDF ക്യാമ്പും കാര്യമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിച്ച് ഈ സാധാരണ ജനങ്ങളെ അടക്കം ആദ്യമേ കണ്ട് വോട്ടുറപ്പിക്കാൻ കഴിഞ്ഞെന്നുള്ള ആത്മവിശ്വാസം LDF പ്രകടിപ്പിക്കുന്നു. മാത്രമല്ല, പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറയപ്പെടുന്ന സ്ഥാനാർത്ഥി സംഘടനാ തലത്തിൽ നിലവിലിപ്പോൾ CPMന്റെയും CPIയുടെയും ജില്ലാ കമ്മിറ്റികൾ അവർ ഈ ജില്ല കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ, സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, അതൊക്കെ LDF സ്ഥാനാർത്ഥിക്ക് ഗുണകരമാകുമെന്നാണ് LDF ക്യാമ്പിന്റെ വിലയിരുത്തൽ. അതേസമയം ഈ കോൺഗ്രസ് ആകട്ടെ അക്കാര്യത്തിൽ ശശി തരൂർ എന്ന് പറയപ്പെടുന്ന അവരുടെ സിറ്റിംഗ് MP അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ വികസന പരിപാടികളടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുള്ള പ്രചാരണ പരിപാടികളിലേക്കാണ് കടക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് തിരുവനന്തപുരത്തിന്റെ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറും അതേപോലെ തന്നെ ശശി തരൂരും തൊട്ടടുത്ത ദിവസങ്ങളിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. നാളെ മുതൽ LDFന്റെ അടുത്ത ഘട്ട പ്രചരണത്തിലേക്ക് അവർ കടക്കുകയുമാണ്. അതിനിടയിലാണ് നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചുകൊണ്ടുള്ള നീക്കത്തിലേക്ക് അവർ കടക്കുകയും ചെയ്യുന്നത്. വേണു.
ഷഫീദ്, ആത്മവിശ്വാസം സ്ഫുരിക്കുന്നതാണ് പ്രതികരണമെങ്കിലും മണ്ഡലത്തിന്റെ യാഥാർത്ഥ്യം എന്താണ്? അവിടെ LDF UDF പോരാട്ടമാണോ പന്നിന് അവകാശപ്പെടും പോലെ?
അങ്ങനെ പൂർണ്ണ അർത്ഥത്തിൽ അവിടെ LDF UDF മാത്രമായിട്ടുള്ള പോരാട്ടമെന്ന് പറയാൻ കഴിയില്ല. നമുക്ക് നേരത്തെ അറിയാം, മുൻപ് നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമത്തിലടക്കം ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വാഭാവികമായും BJPയെ സംബന്ധിച്ച് സംഘടനാ തലത്തിൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള പോക്കറ്റുകൾ പലത് തിരുവനന്തപുരത്തുണ്ട്. അത്
ശരി, ഷഫീദ് റാവുത്തറും നിഖിൽ പ്രമേഷുമാണ് വിശദാംശങ്ങൾ നൽകി.